ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാർ കൂടി പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. ചുവപ്പ് Brezza കാറിനെ ആണ് പോലീസ് അന്വേഷിച്ചിരുന്നത്. അത് ആ കാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വിനീത വി ജി റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ഫലാഹ് സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിൽ ഈ ചുവപ്പ് Brezza കാർ കണ്ടെത്തി എന്ന വിവരമാണ് വിനീത വി ജി നൽകുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് എത്താം. ഇപ്പോൾ വിനീത വി ജി ലൈനിൽ ലൈനിലുണ്ട്. വിനീത, ഈ ചുവപ്പ് Brezza കാർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നലെ ചുവപ്പ് ഫോർഡ് എക്കോസ്പോർട്ട് കാർ കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു കാറിലേക്ക് കൂടി അന്വേഷണം നീങ്ങിയതാണ്. ഇത് ആരുടെ ഉടമസ്ഥതയിലുള്ള കാറെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ വിനീത?
ദിലീപ് കുമാർ, ഈ ഡൽഹി സ്ഫോടനവും ഒപ്പം തന്നെ ഈ ഫരീദാബാദിലെ ഭീകര സംഘവും നിരവധി കാറുകൾ ഇതിനായി ഉപയോഗിച്ചതായി ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് കൂടുതൽ കാറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണ സംഘം ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിലാണ് ഈ ഒരു ചുവപ്പ് Brezza കാർ ഈ ഈ ഭീകരർ ഈ കാർ ഉപയോഗിച്ചതായും ഈ സ്ഫോടനത്തിലെ ഈ പ്രതികൾ ഈ കാർ ഉപയോഗിച്ചതായും ഒക്കെ അന്വേഷണ സംഘത്തിന് വിവരം ലഭ്യമായിട്ടുണ്ടായിരുന്നത്. ഈ I twenty car കൂടാതെ തന്നെ എക്കോസ്പോർട്ടും ഒപ്പം തന്നെ ഈ Brezza കാറും ഈ പ്രതികൾ ഉപയോഗിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭ്യമായിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഈ കാറുകൾ കേന്ദ്രീകരിച്ച അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കമുണ്ടായത്. ഈ ചുവന്ന Brezza കാറാണ് ഇപ്പോൾ കണ്ടെത്തിയതെന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് അൽഫല സർവകലാശാലയിൽ നിന്നാണ് ഈ വാഹനം കണ്ടെത്തിയെന്നുള്ള വിവരം കൂടി ലഭ്യമായിരിക്കുകയാണ്. ഈ സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു ഈ കാറെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കാറിന്റെ ഉടമസ്ഥൻ ആരാണെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന പ്രാഥമിക വിവരം. ദിലീപ് കുമാർ.
ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിച്ചിരുന്ന ചുവപ്പ് Brezza കാർ കണ്ടെത്തിയിരിക്കുകയാണ്. അൽഫല സർവകലാശാല ഫരീദാബാദിലെ ആ ആ ക്യാമ്പസിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ ഈ കാർ കണ്ടെത്തിയതെന്നാണ് ഡൽഹിയിൽ നിന്ന് വിനീത വി ജി റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.